PM Kisan Samman നിധിയിൽ തുക വർദ്ധിപ്പിക്കുന്നു, 8000 രൂപ ആക്കിയേക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള കേന്ദ്ര ബജറ്റിൽ കർഷക വോട്ടർമാരെ ആകർഷിക്കുവാനുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. PM Kisan Samman നിധിയുടെ തുക 6000 രൂപയിൽ നിന്ന് 8000 രൂപയാക്കി ഉയർത്തുമെന്നാണ് സൂചന. ഫെബ്രുവരി 1-ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റിൽ നിർദ്ദേശമുണ്ടാകുമെന്നാണ് വിവരം. ദരിദ്ര കർഷകരുടെ അക്കൗണ്ടുകളിൽ പ്രതിവർഷം നിശ്ചിത തുക നിക്ഷേപിക്കുന്ന പദ്ധതിയാണ് PM Kisan Samman Nidhi. കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം PM Kisan Samman Nidhi ഗുണഭോക്താക്കളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ 15-ന് ഈ മാസം 14 വരെ 40.5 ലക്ഷം പേർ പുതുതായി ചേർക്കപ്പെട്ടു. ഇതിൽ 10,61,278 സ്ത്രീകളും 29,87,884 പുരുഷന്മാരും മറ്റ് വിഭാഗക്കാരായ 1213 പേരുമുണ്ട്. ഇതോടെ ഗുണഭോക്താക്കൾ 80 ലക്ഷത്തിൽ നിന്ന് 1.20 കോടിയോളമായേക്കും. വികസിത ഭാരത് സങ്കൽപ് യാത്രയിലൂടെ നടത്തിയ പ്രചരണമാണ് ഗുണഭോക്താക്കളുടെ എണ്ണം കൂട്ടിയതെന്നാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. സ്ത്രീ ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ മുന്നിൽ UP-യും പിന്നാലെ രാജസ്ഥാൻ, മണിപ്പൂർ, ജാർഖണ്ഡ്, കേരളം എന്നീ സംസ്ഥാനങ്ങളുമുണ്ട്. അതേസമയം 80 ലക്ഷത്തോളം ഗുണഭോക്താക്കളിലേക്ക് 6000 രൂപ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർഷം 72,000 കോടി വേണമെന്നിരിക്കെ കഴിഞ്ഞ ബജറ്റിൽ 60,000 കോടി രൂപ മാത്രമാണ് നീക്കിവെച്ചത് എന്നും കേന്ദ്രത്തിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്നും കർഷക സംഘടനകൾ ആരോപിക്കുന്നു. ധനിക കർഷകരെ ആദായ നികുതി പരിധിയിൽ കൊണ്ടുവരണമെന്ന Reserve Bank monetary policy committee അംഗം അഷിമ ഗോയലിന്റെ ശുപാർശ കേന്ദ്ര സർക്കാർ നടപ്പാക്കുമോ എന്നതും കർഷക ലോകം ഉറ്റുനോക്കുന്നു. നികുതി സംവിധാനം നീതിയുക്തമാക്കുവാൻ ഇത് വേണമെന്നാണ് ഗോയലിന്റെ ശുപാർശ. ഏറെക്കാലമായി കേന്ദ്ര സർക്കാരിന് മുന്നിലുള്ള വിഷയമാണെങ്കിലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടപ്പാക്കാനായില്ലെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ധനിക കർഷകരെ എങ്ങനെ നിർവചിക്കണമെന്നാണ് കർഷക സംഘടനകൾ ഉയർത്തുന്ന ചോദ്യം. ഒരു തവണ മെച്ചപ്പെട്ട വിള കിട്ടിയാൽ ധനികനാകുന്ന കർഷകൻ അടുത്ത തവണ വിള മോശമായാൽ ദരിദ്രനാവില്ലേ എന്നാണ് ചോദ്യം. കാലാവസ്ഥാ വ്യതിയാനം കാർഷിക മേഖലയെ തകിടം മറിക്കുമ്പോൾ കർഷകരെ കൂടുതൽ ദ്രോഹിക്കാനേ ഈ നിർദ്ദേശം വഴിയൊരുക്കൂ എന്നാണ് അവരുടെ വാദം. ഈ അറിയിപ്പിനെ പറ്റി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.